ഓരോ രൂപ പിച്ചയെടുപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ 18-ാം വയസ്സിൽ ഓരോ രൂപ പിച്ചയെടുത്തു. പക്ഷെ അവിടുന്ന് എനിക്ക് അത്ര നല്ല അനുഭവങ്ങളല്ല.
പെണ്ണിലേക്ക് രൂപാന്തരപ്പെടുകയാണ് ആണിൽ നിന്ന്.
തീർച്ചയായിട്ടും
അത് നമുക്ക് ബൈ ബർത്ത് കിട്ടുന്ന കാര്യമല്ല, നമ്മളായിട്ട് മാനുവലി ചെയ്യുന്ന കാര്യങ്ങളാണ് സർജറിയിലൂടെയും മെന്റലിയും ഫിസിക്കലിയും ഒക്കെ.
വീട്ടിലായാലും നാട്ടിലായാലും നമ്മൾ ഇപ്പോൾ ഒന്ന് കണ്ണെഴുതിയാലോ അല്ലെങ്കിൽ നമ്മുടെ നടത്തത്തിലൊരു മാറ്റം വന്നാലോ തന്നെ ആൾക്കാർ ദേ പോന്നു ദേ പോന്നു എന്ന് അങ്ങനത്തെ ഒരു ചിന്താഗതിയായിരുന്നു.
മനസ്സിലായി. ഈ സർജറിയുടെ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു ഫിസിക്കൽ ചേഞ്ചസ് അതെങ്ങനെയായിരിക്കും?
സത്യം. ഒരു വർഷം എൻ്റെ അച്ഛൻ എനിക്ക് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള പൈസയും കാര്യങ്ങളും എല്ലാം തന്നെ എൻ്റെ വീട്ടിൽ തന്നെ നിർത്തി.
കുറവ്. പക്ഷേ എനിക്കറിയാം, പേഴ്സണലി എനിക്കറിയാം അതത്ര ഷോർട്ട് ആയിരുന്നില്ല, അതത്ര ഈസി ആയിരുന്നില്ല എന്നുള്ളത്.
നമ്മളതിനെ നമ്മുടെ ശരീരത്തിന് ഒരു ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് പാകമാക്കി കഴിഞ്ഞ് സർജറി ചെയ്യുമ്പോൾ നമുക്കൊരു ഫിസിക്കലി മെൻ്റലി നമുക്ക് ഭയങ്കര ഒരു കംഫർട്ട് സോൺ ആയിരിക്കും.
എങ്ങനെയായിരുന്നു തുടക്കം? ഏതൊരു ഏജിലാണ് നവമി തിരിച്ചറിയുന്നത് ഇതല്ല ഞാൻ എൻ്റെ ഉള്ളിലൊരു?
ഒരു 18 അമ്മയുടെ അംഗീകാരത്തിൽ നിന്നുകൊണ്ട് തന്നെ പതുക്കെ പതുക്കെ എൻ്റെ അച്ഛന് മാറ്റങ്ങളുണ്ടായി. എൻ്റെ അച്ഛൻ എന്നെ അശ്വിനി എന്നുള്ള പേര് വിളിച്ചു. ഒരു 1.5 വർഷം എൻ്റെ അച്ഛൻ്റെ ചെലവിൽ ഇതേ ഒരു ഡ്രസ്സ് ചെയ്ത് എൻ്റെ വീട്ടിൽ നിൽക്കാൻ പറ്റിയ.
നവമിയുടെ സർജറി 100% സക്സസ് ആയിരുന്നു.
തീർച്ചയായും. കാരണം ആദ്യം തന്നെ ഞാൻ എന്നെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു താമരപ്പൂവായിട്ടാണ് സത്യത്തിൽ അഡ്രസ്സ് ചെയ്യുന്നത്. കാരണം ഒരുപാടൊരു ചെളിക്കുണ്ടികളിൽ നിന്ന് വളർന്നു വന്ന് ഇപ്പം പ്രജ്വലിച്ച് നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു താമരയായിട്ട് കാണാനാണ് താല്പര്യം.
ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലെ യുവ സംരംഭക, ഒരുപാട് പേർക്ക് പ്രചോദനമാകുന്ന ഒരു ജീവിത കഥയുമായി ഇന്ന് നമ്മുടെ മുന്നിലുള്ളത് നവമിയാണ്. സ്വാഗതം നവമി.
ഹലോ, നമസ്കാരം.
നവമിയെ ഒരുപാട് ഒരു മാധ്യമങ്ങളുടെ മുന്നിലേക്കൊന്നും ഞാൻ കണ്ടിട്ടില്ല.
ഇല്ല,
അതുകൊണ്ട് തന്നെ നവമിയെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം എന്നുള്ളതൊരു കൺഫ്യൂഷനായിരുന്നു. അപ്പോഴാണ് നവമിയുടെ navamikam_by_navameay എന്നുള്ള വളരെ സക്സസ് ആയി മുന്നോട്ട് പോകുന്ന ഒരു പേജ് ഞാൻ കാണുന്നത്. എന്താണ് navamikam_by_navameay?
സത്യം പറഞ്ഞാൽ ആദ്യം തന്നെ ഞാൻ എന്നെ അഡ്രസ്സ് ചെയ്യുന്ന ഒരു താമരപ്പൂവായിട്ടാണ് സത്യത്തിൽ അഡ്രസ്സ് ചെയ്യുന്നത്. കാരണം ഒരുപാടൊരു ചെളിക്കുണ്ടികളിൽ നിന്ന് വളർന്നു വന്ന് ഇപ്പം പ്രജ്വലിച്ച് നല്ല രീതിയിൽ നിൽക്കുന്ന ഒരു താമരയായിട്ട് കാണാനാണ് താല്പര്യം. ഈ ഒരു ബ്രാൻഡ് ഉണ്ടാവാൻ കാരണം എന്ന് പറഞ്ഞാൽ സാരികളോട് ഭയങ്കര ഇഷ്ടമാണ്. പൊതുവെ ചെറുപ്പകാലം മുതൽ അമ്മയുടെ സാരികളൊക്കെ എടുത്ത് ഉടുത്ത് ഒരു സാരികളോടുള്ളൊരു ഇഷ്ടം കൊണ്ടാണ് ഒരു ബ്രാൻഡ് തുടങ്ങിയത്. പിന്നെ അതെനിക്ക് ഒരു ഇൻകം പോലെ തന്നെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ തന്നെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്തു. ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു രീതിയിലായിരുന്നു ആൾക്കാരത് വരവേറ്റത്, നല്ല രീതിയിൽ വരവേറ്റു. അതിൽ നിന്നൊരു ഇൻകം തുടങ്ങി കഴിഞ്ഞപ്പോൾ എന്തുകൊണ്ട് എനിക്ക് അല്ലെങ്കിൽ എല്ലാവരെയും പോലെ എനിക്കും ഇതുപോലെ ഒന്ന് ചെയ്തുകൂടാന്ന് പറഞ്ഞ് ചെയ്തതാണ്. പക്ഷെ വളരെ സക്സസ് ആയിട്ടൊരു 4-ാമത്തെ മാസത്തിലേക്ക് അത് ഇത്രയും പെട്ടെന്ന് തന്നെ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തുന്ന രീതിയിൽ വന്നതിൽ ഒരുപാട് സന്തോഷം.
ഒരു ചെറിയൊരു വാക്കുകളിൽ നവമി പറഞ്ഞു തീർത്തു. ഇന്നേ രീതിയിൽ വന്നു, ഇങ്ങനെ എന്നെ ഞാൻ അഡ്രസ്സ് ചെയ്യുന്നു, ഇന്ന് എൻ്റെ ബ്രാൻഡ് ഈ ഒരു 3-4 മാസം കൊണ്ട് സക്സസ് ആയി നിൽക്കുന്നു, ഒരുപാട് ആളുകളിലേക്ക് എത്തുന്നു എന്നുള്ളത്. നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര ഷോർട്ടായിട്ടുള്ള ഒരു ജേണി ആയിട്ട് ഫീൽ ചെയ്യും. പക്ഷേ എനിക്കറിയാം, പേഴ്സണലി എനിക്കറിയാം അതത്ര ഷോർട്ടായിരുന്നില്ല, അതത്ര ഈസി ആയിരുന്നില്ല എന്നുള്ളത്. എവിടെ മുതലാണ് നവമി എന്നുള്ള പേര് സ്വീകരിച്ചു തുടങ്ങിയത്?
ആക്ച്വലി എൻ്റെ രണ്ടാമത്തെ പേരാണ്, കമ്മ്യൂണിറ്റിയിലേക്ക് വന്നിട്ടുള്ള രണ്ടാമത്തെ പേരാണ്. ആദ്യത്തെ പേര് അശ്വിനി എന്നായിരുന്നു.
ഓക്കെ,
തുടക്കം അശ്വിനി എന്ന് തന്നെയാണ്, അശ്വിനിയിൽ നിന്ന് തന്നെയാണ് ഇവിടം വരെ എത്താൻ പറ്റിയത്. പിന്നെ ന്യൂമറോളജി നോക്കിയിട്ടാണ് നവമി എന്നുള്ള പേര് കിട്ടിയത്. അശ്വിനിയിൽ തന്നെയാണ് എൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. ഒരു 18 വയസ്സുള്ളൊരു കൊച്ചുകുട്ടിയിൽ നിന്ന് തന്നെ ഈ ഒരു ലെവലിലേക്ക് എത്താൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ആ എത്തിയത് ഒരിക്കലും അത്ര എളുപ്പമല്ല. ഞാൻ പറഞ്ഞത് താമര ചെളിക്കുണ്ടിയിൽ നിന്ന് വന്നത് പറഞ്ഞതുപോലെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് ഒരുപാട് അഴുക്കുകളിൽ നിന്നാണ് ഇന്നീ കാണുന്ന ഒരു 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 ആൾക്കാർ കാണുമ്പോൾ ഉള്ളൊരു കൗതുക മീൻസ് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കാൻ പറ്റണത്. ഈ ഒരു വേദിയിൽ ഇപ്പം കിട്ടിയ അവസരവും അതുകൊണ്ട് തന്നെയാണ്.
എങ്ങനെയായിരുന്നു തുടക്കം? ഏതൊരു ഏജിലാണ് നവമി തിരിച്ചറിയുന്നത് ഇതല്ല ഞാൻ, എൻ്റെ ഉള്ളിലൊരു
ഒരു 18 വയസ്സ് സംതിങ്ങിലാണ് ഇങ്ങനെ ഫേസ്ബുക്ക് വഴി ഇങ്ങനെ നമ്മളിപ്പോൾ സൂര്യാമ്മ ആയാലും സീമ ചേച്ചി ആയാലും രഞ്ജുമ്മയ്ക്കലും അവരുടെ ഓരോരോ പ്രോഗ്രാംസുകളിൽ കാണുമ്പോഴും അപ്പം അങ്ങനെയുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എന്നെ പോലെയുള്ള ആൾക്കാരുണ്ടെന്ന് അറിയണ അവരെ കണ്ടിട്ടാണ്. ആ സമയത്ത് മീൻസ് സ്കൂളുകളിൽ നിന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട് ചെറിയ പ്രായത്തിൽ. അതിപ്പോൾ എല്ലാ ട്രാൻസ് വുമൻസിനും അല്ലെങ്കിൽ ഒരു ട്രാൻസ് മെൻസിനും പറയണ പോലെ സ്കൂളുകളിൽ നിന്ന് ഒരുപാട് അനുഭവം, അങ്ങനെ മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അന്നും എനിക്കൊരു കരുത്തായിട്ട് എൻ്റെ കൂടെ പഠിച്ച ഒരാൾ എന്നെ പോലെ തന്നെ ഒരു ട്രാൻസ് പേഴ്സൺ ആണ്. ഇപ്പം പുള്ളിക്കാരി എൻ്റെ ഫ്രണ്ട് തന്നെയാണ്. അപ്പോൾ ആ പുള്ളിക്കാരി ഉള്ളത് കൊണ്ട് എനിക്ക് അത്ര മീൻസ് എന്തും ഷെയർ ചെയ്യാൻ പറ്റിയ ഒരാൾ നമ്മളെ കൂടെ അന്ന് ഉണ്ടായത് അതൊരു അനുഗ്രഹമായി.
അനുഗ്രഹമായി.
കുറേ ബുദ്ധിമുട്ടുകളിൽ നിന്ന് അതൊരു അനുഗ്രഹമായി. പിന്നെ ഫാമിലിയിൽ ഞാനും അമ്മയും അച്ഛനുമാണ് ഉള്ളത്. അച്ഛൻ മരിച്ചു പോയിട്ട് ഇപ്പോൾ 2 വർഷമായി.
ഓക്കെ
ഇപ്പം അമ്മയുടെ കൂടെയാണ് താമസം. ആദ്യ കാലങ്ങളിൽ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാ ഫാമിലിയും പോലെ എൻ്റെ ഫാമിലിയും കുറച്ച് എതിർത്തായിരുന്നു നിന്നത്. 18-ാമത്തെ വയസ്സിൽ ഇവിടുന്ന് നാട് വിട്ടിട്ട് ഞാൻ മൈസൂരേക്ക് പോയി. ഈ എറണാകുളത്തുള്ളൊരു ഫ്രണ്ട് വഴി തന്നെയാണ് മൈസൂരേക്ക് പോയത്.
ഓക്കെ
ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട ഒരു ഫ്രണ്ട് വഴിയാണ് മൈസൂരേക്ക് പോയത്. പിന്നെ അവിടെ പോയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര സ്ട്രഗിൾ ചെയ്തായിരുന്നു. ഇപ്പം അവരുടെ അടുത്തെല്ലാം നല്ല പേഴ്സണൽ കോണ്ടാക്റ്റ് ഉണ്ട്.
ഓക്കെ, എന്തിനാ പോയത്?
അന്ന് നമ്മളെ എന്തിനാ പോയെന്ന് പറഞ്ഞാൽ നമുക്ക് ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ എനിക്ക് എൻ്റെ സ്വത്വത്തിൽ നിൽക്കാനുള്ളൊരു നിർവാഹമേ ഉണ്ടായിരുന്നില്ല.
മനസ്സിൽ എന്തായിരുന്നു പോകുമ്പോ? വീട്ടിലാണെങ്കിലോ?
വീട്ടിലായാലും നാട്ടിലായാലും നമ്മൾ ഇപ്പോൾ ഒന്ന് കണ്ണെഴുതിയാലോ അല്ലെങ്കിൽ നമ്മുടെ നടത്തത്തിലൊരു മാറ്റം വന്നാലോ തന്നെ ആൾക്കാർ ഇതേ പോന്നു ഇതേ പോന്നു എന്ന് അങ്ങനത്തെ ഒരു ചിന്താഗതിയായിരുന്നു.
മനസ്സിലായി മനസ്സിലായി.
ഇപ്പോഴത്തുള്ള മാറ്റങ്ങളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയം നമുക്ക് ഒരിക്കലും ഇവിടെ നിൽക്കാൻ പറ്റില്ല. നമുക്കൊരു സർജറി അല്ലെങ്കിൽ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ പുറത്ത് പോയാലേ നടക്കുകയുള്ളൂ എന്നുള്ളൊരു ടൈമായിരുന്നു. അങ്ങനെയാണ് ആക്ച്വലി സർജറി ഒക്കെ ചെയ്യണം എന്നുള്ളൊരു പ്ലാനിലാണ് അവിടെ പോയത്. പക്ഷെ അവിടെ അത് വൺ ഫ്ലോപ്പായിരുന്നു. മീൻസ് ഓരോ രൂപ പിച്ചെടുപ്പിക്കാൻ വേണ്ടിയിട്ട് എന്നെ കൊണ്ടുപോയിട്ടുണ്ട്. വളരെ ചെറിയ പ്രായത്തിൽ 18-ാം വയസ്സിൽ ഓരോ രൂപ പിച്ചെടുത്ത്. പക്ഷെ അവിടെ നിന്ന് എനിക്ക് അത്ര നല്ല അനുഭവങ്ങളല്ല. പക്ഷെ ഇപ്പം അതൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരുടെ അടുത്തൊക്കെ നല്ല പേഴ്സണൽ കോണ്ടാക്റ്റ് ഉണ്ട്. ഞാൻ കഴിഞ്ഞു പോയ വിഷമങ്ങളിലുള്ള എല്ലാവരുടെ അടുത്തും മീൻസ് നമ്മളെ വേദനിപ്പിച്ച എല്ലാവരോടും ഇപ്പം നല്ല രീതിയിലൊരു പേഴ്സണൽ കോണ്ടാക്ട് വെക്കുന്ന ആളാണ്. കാര്യം ചെറുതായിട്ടെങ്കിലും നമ്മളെ അന്ന് ഇന്നില്ല ഞാൻ ആക്കാൻ വേണ്ടിയിട്ട് അവരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അതുകൊണ്ട് ആരെയും പേരെടുത്ത് പറയണില്ല. പക്ഷേ ഒരുപാട് മോശം അനുഭവങ്ങൾ അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവിടെ നിന്നൊക്കെ താണ്ടി ഇപ്പം ഇവിടെ വന്നപ്പം നമ്മളെ ഒരു ചെറിയ ഒരു രീതിയിൽ ഹെൽപ്പ് ചെയ്ത ഒരാളെ നമ്മൾ മോശം പറയരുതല്ലോ എന്ന് വിചാരിച്ചിട്ട് ആരെയും ഒന്നും പറയണില്ല. ആ ഒരു ജേണി അവിടെ നിന്ന് തുടങ്ങി ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് പിന്നെ ഈ ഒരു ലെവലിലെത്തി. ഫാമിലി രണ്ടാമത് ഫാമിലി അക്സെപ്റ്റ് ചെയ്തു കേട്ടോ എന്നെ. ഒരാളെ ഉള്ളത് കൊണ്ട് എൻ്റെ ഫാമിലി, എൻ്റെ അമ്മ എന്നെ വലിയ ഇഷ്ടമുള്ള ആളാണ്. ഇപ്പോഴും അമ്മയെന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ് എനിക്ക്. അപ്പം അമ്മയുടെ ഒരു സംസാരത്തിൽ അല്ലെങ്കിൽ ഒരൊറ്റ ഉറപ്പിലാണ് രണ്ടാമത് വീട്ടിൽ ഫാമിലി അക്സെപ്റ്റ് ചെയ്ത് ഞാൻ നേരെ മൈസൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരണത്. അപ്പോൾ ആ വീട്ടിൽ എൻ്റെ വീട്ടിൽ കിട്ടിയ ഒരു സ്വീകാര്യത എൻ്റെ അമ്മ ഉള്ളത് കൊണ്ട് മാത്രമാണ്. അമ്മയുടെ അംഗീകാരത്തിൽ നിന്നുകൊണ്ട് തന്നെ പതുക്കെ പതുക്കെ എൻ്റെ അച്ഛന് മാറ്റങ്ങളുണ്ടായി. എൻ്റെ അച്ഛൻ എന്നെ അശ്വിനി എന്നുള്ള പേര് വിളിച്ചു. ഒരു 1.5 വർഷം എൻ്റെ അച്ഛൻ്റെ ചെലവിൽ ഇതേ ഒരു ഡ്രസ്സ് ചെയ്ത് എൻ്റെ വീട്ടിൽ നിൽക്കാൻ പറ്റി. അത് വേറെ കമ്മ്യൂണിറ്റികൾക്ക് പൊതുവെ കുറവായിരിക്കും അങ്ങനെ ഒരു അവസരം കിട്ടുക.
കുറവാണ് സ്വന്തം വീട്ടില് നിലനിൽപ്പുണ്ടാവുക എന്നുള്ളത് കുറവാണ്.
ആ സത്യം. ആ ഒരു വർഷം എൻ്റെ അച്ഛൻ എനിക്ക് ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുക്കാനുള്ള പൈസയും കാര്യങ്ങളും എല്ലാം തന്നെ എൻ്റെ വീട്ടിൽ തന്നെ നിർത്തി. അത് കഴിഞ്ഞാണ് എറണാകുളത്തിലേക്ക് രണ്ടാമത് വരണത്. വന്നു കഴിഞ്ഞിട്ട് ബ്യൂട്ടി അഡ്വൈസറായിട്ടൊരു 2 ഇയേഴ്സ് കൊച്ചി മിഡാസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോറൂമിൽ ബ്യൂട്ടി അഡ്വൈസറായിട്ട് നിന്നു. അത് രഞ്ജുമ്മ വഴിയാണ് എനിക്ക് കിട്ടിയത്.
രഞ്ജുമാർ. ഓക്കെ.
രഞ്ജുമ്മ വഴിയാണ് കിട്ടിയത്. അവിടെയും ഈ പറഞ്ഞ പോലെ എനിക്ക് അത്ര മോശം അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാര്യം നമ്മളൊരു സർജറിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഓക്കെ ആയ സമയത്താണ് നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് വരുന്നത്. അപ്പം പിന്നെ ആരും അധികം നമ്മളെ ഇൻസൾട്ട് ചെയ്യാനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അത് ഈ ചെറിയ ചെറിയ കാലം മുതലാണെങ്കിലും ഒരു മീൻസ് നമ്മളൊരു ഒന്നൊന്ന് ഒരു മീൻസ് ഡ്രസ്സൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ഓവർ മേക്കപ്പ് ഒന്നും ചെയ്യാതെ നടക്കുന്ന ആ സമയം മുതലേ കുറച്ചിങ്ങനെ അധികം ഈ ആൾക്കാരൊന്നും കളിയാക്കുന്ന ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ചില ആൾക്കാർക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉള്ളതായിട്ടും പല ഇൻ്റർവ്യൂകളിലും ഞാൻ കണ്ടിട്ടുണ്ട്. മീൻസ് ബസ്സിൽ പോകുമ്പം ഇങ്ങനെ മാറ്റി നിർത്തുന്നു എന്നുള്ളതൊക്കെ. പക്ഷെ അവിടെ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ആൾക്കാർ ഒരുപാട് പേരെന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ വരുമ്പം ഇന്ന മോളെ ഇവിടെ ഇരുന്നോ എന്ന് ചോദിക്കുന്ന അമ്മമാരും ചേച്ചിമാരും എൻ്റെ പ്രായത്തിലുള്ള കുറേ കുട്ടികളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായ കുറച്ച് അനുഭവങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട് ലൈഫിൽ. കുറേ ചേർത്ത് പിടിക്കലുകൾ എൻ്റെ ലൈഫിൽ കിട്ടിയിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്.
അതെ അതെ, ചേർത്ത് പിടിക്കൽ കിട്ടിയത് കൊണ്ട് എനിക്ക് മീൻസ് മോശം അനുഭവങ്ങൾ ഇല്ല എന്നല്ല, ഉണ്ടായിട്ടുണ്ട്. മോശം അനുഭവങ്ങൾ പല പല സ്ഥലത്തുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്.
പക്ഷെ അതിലും ഒരു കൈത്താങ്ങുണ്ടായിരുന്നു.
പക്ഷെ അതിലും ഉപരി എന്നെ ചേർത്ത് പിടിച്ച ആൾക്കാരുടെ മുഖങ്ങൾ എപ്പോഴും എൻ്റെ മനസ്സിൽ തിളങ്ങി തന്നെ നിൽക്കും. ഒരു വജ്രം പോലെ തന്നെ തിളങ്ങി നിൽക്കും.
നവമി വളരെ ചെറിയ പ്രായത്തിൽ മൈസൂരേക്ക് പുറപ്പെട്ടു എന്ന് പറയുന്നുണ്ട്.
അതെ, ഒരു 18 വയസ്സുള്ള സമയത്താണ്.
അന്ന് കിട്ടിയ ഒരു ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട ഒരു ഫ്രണ്ടിന്റെ കൂടെയാണ് പോയത് എന്ന് പറയുന്നു.
അതെ. ഞങ്ങളൊരു 3 ആൾക്കാരാണ് പോയത്.
മൂന്നാൾ.
എൻ്റെ ധൈര്യം എന്നുള്ളത് എനിക്ക് എങ്ങനെയെങ്കിലും എൻ്റെ സ്വത്വത്തിൽ ജീവിച്ചേ പറ്റുള്ളൂ എന്നുള്ളൊരു ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് പോയത്.
എന്തായിരുന്നു ധൈര്യം അന്ന് പോവാനുള്ളൊരു ധൈര്യം? എങ്ങനെ അറിഞ്ഞു അത്രയും ചെറിയ പ്രായത്തിൽ ഇന്നേ സ്ഥലത്ത് പോയാൽ സർജറി ചെയ്യാം?
ഫേസ്ബുക്ക് വഴി ഞങ്ങളൊരു 3 ഫ്രണ്ട്സ് നമ്മൾ കണക്ഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ കൊല്ലത്ത് തന്നെ ഉള്ളതാണ്. അപ്പോൾ അവർ വഴി കണക്ഷൻ ഉണ്ടായിട്ട്
മൂന്ന് പേരും നവമിയെ, മറ്റു രണ്ടുപേരും നവമിയെ പോലെയുള്ളവരായിരുന്നു. ഓക്കെ.
ഞങ്ങളെപ്പോലെ ട്രാൻസ് വുമൻസ് തന്നെയാണ്. അപ്പം അവരോടുള്ള ഞങ്ങൾ 3 പേരും കൂടെ ഒരുമിച്ച് ഇങ്ങനെ എടുത്തൊരു തീരുമാനമാണ്. അപ്പം ഇങ്ങനെ ഫേസ്ബുക്കിലെ ഒരു ഫ്രണ്ട് ഇങ്ങനെ പറഞ്ഞു, സജസ്റ്റ് ചെയ്ത് ഇവിടെ പോയാൽ ഞാൻ സജസ്റ്റ് ചെയ്യാം നിങ്ങളെ, അവിടെ പോയാൽ നിങ്ങൾക്ക് രക്ഷപ്പെടും, അവർ സർജറീസ് ഒക്കെ ചെയ്ത് തരും, അവിടെ നല്ലോട്ട് ജീവിക്കാം, ഇവിടെ ഇങ്ങനെ എന്തായാലും ട്രാൻസ് ആയിട്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല എന്നായിരുന്നു.
അതൊരു ഗ്രൂപ്പാണല്ലേ അവിടെ നിങ്ങൾ ചെല്ലുന്നു?
അതെ, അവിടെയും അതെ, അവിടെ ഒരു മലയാളിയായിരുന്നു. ആക്ച്വലി അവിടെ ഒരു മലയാളിയായിരുന്നു ഇതൊക്കെ നോക്കി നടത്തിയിരുന്നത്.
ഓക്കെ. ഓക്കെ.
അതുകൊണ്ട് നമുക്ക് അധികം ഈ അടിയും പിടിയും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അല്ലായിരുന്നു അവിടുന്ന് കിട്ടിയത്. കുറച്ച് നമുക്ക് കുറച്ച് നമ്മൾ ഇത്രയും ഓരോ രൂപ അധ്വാനിച്ച് കൊണ്ടുപോയി ഒരു 2000 റുപ്പീസ് കൊടുത്തുന്നു, നമ്മൾ ഒരു വർഷം നിന്ന് ചെയ്യുന്നു, ആ പൈസക്കൊന്നും ഒരു വിലയില്ലാണ്ടായിപ്പോയ ഒരു ബാഡ് സിറ്റുവേഷൻ ആയിരുന്നു. നമ്മൾ ഇത്രയും നാൾ സർജറി ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ രൂപ ആൾക്കാരെ നിന്ന് വാങ്ങിച്ചു കയ്യിൽ വെച്ച് അത് അവർക്ക് കൊണ്ട് കൊടുത്തിട്ട് ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് സർജറി ഒന്നും ചെയ്തു തരാനുള്ള ഒരു പ്ലാനും ഇല്ല. അപ്പം അവിടെ ഉള്ളവർ എൻ്റെ, അതെ, പൈസ അവരെടുത്തു.
പൈസ അവരെടുത്തോ?
അവിടെ ഉള്ളവർ എൻ്റെ അമ്മ എന്ന് പറഞ്ഞിട്ടൊരു, എനിക്ക് നമുക്കൊരു സ്ഥാനം ഉണ്ടല്ലോ അമ്മ എന്ന് പറഞ്ഞാൽ, ആ അമ്മയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്, മോളെ ഇതുപോലെ സർജറീസ് ഒക്കെ ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടാവും, ചിലപ്പം കുറച്ച് സമയം താമസിക്കും, അങ്ങനെയാണെങ്കിൽ മോള് ഇപ്പൊ കേരളത്തിലേക്കൊക്കെ ഒരു അക്സെപ്റ്റൻസ് വന്നു തുടങ്ങി, അങ്ങനെയാണെങ്കിൽ മോള് കേരളത്തിലേക്ക് പൊക്കോ, അതായിരിക്കും, ഞാനൊരു ചെറിയ പ്രായമല്ലേ, ഒരു 19 വയസ്സായിട്ടുള്ളൂ, അപ്പോൾ മോള് പൊക്കോളൂ എന്ന് പറഞ്ഞു.
മനസ്സിലായി. ഓക്കെ.
അപ്പോൾ ആ അമ്മയുടെ ഉറപ്പിലാണ് ഞാനിവിടെ എൻ്റെ അമ്മയെ വിളിച്ചത്. എൻ്റെ അമ്മയെ വിളിച്ചപ്പോഴത്തേക്ക് അങ്ങനെ കരഞ്ഞു, എനിക്ക് ഇതൊക്കെ ഇവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ എന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. അവിടെയാണ് എൻ്റെ വിജയം. ആ സ്വീകരിച്ചു. പിന്നെ പോലീസൊക്കെ വന്നു വീട്ടിൽ കേട്ടോ. സ്വീകരിച്ചു കഴിഞ്ഞപ്പോഴായാലും അച്ഛൻ്റെ ഭാഗത്ത് നല്ല എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ പോലീസ് വന്നാലും പോലീസ് അന്നത്തെ സമയത്ത് എന്നെ പോലീസ് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പോലീസ് പറഞ്ഞു ഇങ്ങനെയുള്ള ഒരാളുണ്ടെങ്കിൽ അവരെ നോക്കിയേ പറ്റുള്ളൂ, നമ്മൾ വേറെ മോശം വഴിക്കൊന്നും പോണില്ല, എൻ്റെ വീട്ടിൽ, അതെ സ്വന്തം വീട്ടിലിരിക്കുക, അപ്പം അങ്ങനെ നോക്കിയേ പറ്റുള്ളൂ എന്ന് പോലീസ് അച്ഛനോട് പറഞ്ഞു.
സ്വന്തം വീട്ടിലിരിക്കല്ലേ?
പിന്നെ എൻ്റെ അമ്മയുടെ ആ പൂർണ്ണ ഒരു വിശ്വാസം, ആ പിന്തുണ ഉള്ളത് കൊണ്ട് ആ വീട്ടിൽ തന്നെ ഒരു വർഷം അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ഒരു ഹാപ്പി ലൈഫ് ഒരു വർഷം നല്ല രീതിയിൽ.
പിന്തുണ. അച്ഛൻ മരിക്കുന്നത് വരെ കൂടെ നിൽക്കാൻ സാധിച്ചു.
അതെ അതെ, തീർച്ചയായിട്ടും അച്ഛൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു, മരിക്കുന്ന സമയത്തും എല്ലാം കൂടെ ഉണ്ടായിരുന്നു. ഇപ്പം അമ്മയും ഞാനും, ഇപ്പം അമ്മ എൻ്റെ കൂടെ എറണാകുളത്തെ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പം 5 ഇയേഴ്സായിട്ട് എറണാകുളത്താണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത് ഞാൻ. അപ്പം ഇപ്പോൾ ഒരു ചെറിയ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലത്ത് പോയിരിക്കുകയാണ്.
ഓക്കെ. ഈ സർജറിയുടെ സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ഒരു ഫിസിക്കൽ ചേഞ്ചസ് അതെങ്ങനെയായിരിക്കും?
സർജറിക്ക് മുമ്പേ തന്നെ ഒരു 3 ഇയേഴ്സ് നമ്മൾ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. 3 ഇയേഴ്സ് എന്നല്ല, ഒരു 2 ഇയേഴ്സ് മിനിമം നമ്മളൊരു ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അതിലൂടെ നമ്മുടെ ഫിസിക്കലി നമ്മളൊന്ന് ഓക്കെ ആയിട്ട് മാത്രമേ നമ്മൾ സർജറീസ് ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ.
ചില ആൾക്കാരല്ലാതെ സർജറീസ് ചെയ്യും, അപ്പോൾ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, ഭാവിയിൽ ഭയങ്കര ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. എടുത്തു പിടിച്ച് ചെയ്യേണ്ടുള്ള ഒരു കാര്യമല്ല സർജറി എന്നുള്ളത്. അത് എല്ലാവരും ചിന്തിക്കേണ്ടതാണെന്ന് വെച്ചാൽ, ഇപ്പം ഇന്ന് വന്നു നാളെ സർജറി ചെയ്തു ഞാനൊരു ഗേളായി എന്നുള്ളതല്ല. നമ്മളതിനെ നമ്മുടെ ശരീരത്തിന് ഒരു ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുത്ത് അത് പാകമാക്കി കഴിഞ്ഞ് സർജറി ചെയ്യുമ്പോൾ നമുക്കൊരു ഫിസിക്കലി മെൻ്റലി നമുക്ക് ഭയങ്കര ഒരു കംഫർട്ട് സോൺ ആയിരിക്കും. അല്ലാതെ നമ്മൾ ഒരു ദിവസം വന്ന് പെട്ടെന്ന് സർജറി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കത് ഫിസിക്കലി മെൻ്റലി അതൊട്ടും ഓക്കെ ആയി വരില്ല.
ഓക്കെ. ഈ ഒരു ചേഞ്ചസ് വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് എന്തായാലും അറിയാം, ഞാൻ എൻ്റെ ഒരു ക്യൂരിയോസിറ്റി കൊണ്ട് ചോദിക്കുകയാണ്. ഓക്കെ, നവമി കുറേ കാലം മനസ്സിൽ പെണ്ണായിട്ടും ശരീരം കൊണ്ട് ആണായിട്ടും ജീവിക്കുന്നു.
തീർച്ചയായിട്ടും
അവിടുന്ന് ഒരു മാറ്റം വരാൻ വേണ്ടി ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്നു, സർജറി ചെയ്യുന്നു, പെണ്ണിലേക്ക് രൂപാന്തരപ്പെടുകയാണ് ആണിൽ നിന്ന്.
തീർച്ചയായിട്ടും
അത് നമുക്ക് ബൈ ബർത്ത് കിട്ടുന്ന കാര്യമല്ല, നമ്മളായിട്ട് മാനുവലി ചെയ്യുന്ന കാര്യങ്ങളാണ് സർജറിയിലൂടെയും മെന്റലിയും ഫിസിക്കലിയും ഒക്കെ.
അതെ.
ഫസ്റ്റ് ഒരു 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 പെണ്ണായി മാറുന്നു എന്നുള്ള ചേഞ്ച് ബോഡിയിൽ വന്നു തുടങ്ങിയപ്പോ എങ്ങനെ, എന്താ ഫീൽ ചെയ്തേ?
ആദ്യം ഇങ്ങനെ ഒരു തോന്നൽ വന്നപ്പോൾ തന്നെ അമ്മ ഇങ്ങനെ ജോലിക്ക് പോവായിരുന്നു. അമ്മ ജോലിക്ക് പോകുമ്പോൾ അമ്മ എൻ്റെ സാരിയൊക്കെ എടുത്ത് ഉടുത്ത്, അതായിരുന്നു ആദ്യം എന്നിലേക്ക് ആദ്യത്തെ ഒരു അനുഭവം.
ആദ്യത്തെ ഒരു ഇത്.
അങ്ങനെ ഉടുത്ത് നോക്കുക, അപ്പം ഇങ്ങനെ മുടിയൊക്കെ കെട്ടി വെക്കുക, തോർത്ത് വെച്ച് മുടിയൊക്കെ കെട്ടി വെക്കുക.
ഓക്കെ,
അത് ചെറിയ പ്രായമാണ് കേട്ടോ, വളരെ വളരെ ചെറിയ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു.
പൊട്ടൊക്കെ തൊടുക.
പക്ഷെ അന്നും എൻ്റെ അമ്മ എന്നെ ശാസിച്ചിട്ടില്ല, ഇങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യരുത്.
ഓക്കെ,
കാരണം ഞാൻ ചെറിയ പിന്നെ എന്നെ എൻ്റെ റിലേറ്റീവ്സ് ആയാലും ഒരുപാട് റിലേറ്റീവ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്.
ചിലപ്പോ അമ്മയ്ക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. ഓക്കെ,
ഒരുപാട് ബുദ്ധിമുട്ടുകൾ മീൻസ് എന്നെ അകറ്റി നിർത്തണം, എൻ്റെ അമ്മയോട് എന്നെ അകറ്റി നിർത്തണം, ഞാൻ ഒരിക്കലും അമ്മയെ നോക്കില്ല, അങ്ങനത്തെ കുറേ വാക്കുകൾ പറഞ്ഞു. പക്ഷെ അവരൊക്കെ ഇപ്പം മീൻസ് എന്നെ വിളിക്കും, എൻ്റെ ബ്രാൻഡിൽ നിന്ന് സാരി വേണമെന്ന് പറയും, എന്നെ ഇഷ്ടമാണെന്ന് പറയും.
ഉപദേശിച്ചിട്ടുണ്ട്.
മീൻസ് ഭയങ്കര സന്തോഷമുണ്ട്.
കൂടി ഒരു ഫോട്ടോ എടുത്താ മതി.
അതെ, ഒരുപാട് അവരങ്ങനെ ഇപ്പം ഭയങ്കരമായിട്ട് സപ്പോർട്ട്. ഇപ്പം എൻ്റെ അമ്മ എടുത്താലും എൻ്റെ അമ്മേനെ ഞാൻ നോക്കുമ്പോൾ പറയും, എൻ്റെ മക്കൾ പോലും എന്നെ നോക്കുന്നതിനെക്കാട്ടി വളരെ നന്നായിട്ട് എൻ്റെ അമ്മയെ ഞാൻ നോക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്ന ഫാമിലി.
ഓക്കെ ഓക്കെ, അപ്രിസിയേഷൻസ് കിട്ടിത്തുടങ്ങുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമ്മൾ ആ ഒരു ഫിസിക്കൽ ചേഞ്ചിനെ പറ്റിയാ പറഞ്ഞു വന്നത്.
ഫിസിക്കൽ ചേഞ്ച് എന്ന് പറഞ്ഞാൽ ഈ ഒരു 3 ഇയേഴ്സ് മുമ്പേ തന്നെ ഹോർമോൺ ട്രീറ്റ്മെൻറ്റ് എടുത്തു. പിന്നെ ഇവിടെ റിനൈ മെഡിസിറ്റി, കൊച്ചി റിനൈ മെഡിസിറ്റി ഹോസ്പിറ്റലാണ് സർജറി ചെയ്തത്. അവിടുത്തെ ഡോക്ടേഴ്സിൻ്റെ
മൈസൂരിൽ നിന്നും സർജറി ചെയ്യാതെ കൊച്ചിയിൽ വന്നാണ് തന്നിട്ടേ ഇല്ല.
ഇല്ല, മൈസൂരിൽ നിന്ന് സർജറി ചെയ്ത് തന്നിട്ടേ ഉണ്ടായിരുന്നില്ല. ഒരു 1 ഇയർ വെയിറ്റ് ചെയ്തിട്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നില്ല.
അപ്പം ഇതിനു വേണ്ടിയിട്ട് നവമി ഭിക്ഷ എടുത്ത കാശ് അവര് വാങ്ങി, കാശും കിട്ടിയില്ല, സർജറിയും ചെയ്തില്ല.
പിന്നെ ഇവിടെ വന്നിട്ട് ഒരു രൂപ പോലും നമ്മൾ പിച്ചെടുത്ത് ഒരു വർഷം ഒരു ദിവസം 2000 ഇല്ലെങ്കിൽ അവർ നമ്മളെ വഴക്ക് പറയും. ഒരു 2000 എങ്കിലും മിനിമം നമ്മൾ അവിടെ ഒപ്പിച്ച് കൊടുക്കേണ്ടുള്ള ഒരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് കൊടുക്കുക. അത് ഇത്രയും ദിവസം ഒരു വർഷം ആകുമ്പോഴത്തേക്ക് ഏകദേശം എന്തായാലും ഒരു നല്ല ഹ്യൂജ് എമൗണ്ട് ആയിരിക്കും. നമ്മളെ സർജറി ചെയ്യാനുള്ള ഒരു എമൗണ്ട് എന്തായാലും ആയിട്ടുണ്ടാവും. അപ്പോൾ അവരത് ചെയ്ത് തന്നില്ല. അപ്പം പിന്നെ രണ്ടാമത് എറണാകുളത്ത് വന്നു, വീട്ടിൽ നിന്ന് കഴിഞ്ഞിട്ടാണ് വന്നിട്ട് സർജറീസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
നവമിയുടെ സർജറി 100% സക്സസ് ആയിരുന്നോ?
തീർച്ചയായിട്ടും ഇപ്പം 100% സക്സസ് ആണ്.
സക്സസ് അത് നവമീനെ കാണാൻ ആ സർജറി സക്സസ് ആണ് എന്നുള്ളത് കാണുന്ന ആർക്കും മനസ്സിലാവും. ഒരു ട്രാൻസ് വുമൺ എന്ന് നമുക്ക് ഫീൽ ചെയ്യില്ല, ഒരു വുമൺ എന്നേ Feel ചെയ്യുള്ളൂ.
Thank you, thank you.
അതൊരു അപ്രിസിയേഷൻ ആണ്. സർജറി അത്രയും സക്സസ് ആണ്, നേടിയെടുത്തതാണ്.
തീർച്ചയായിട്ടും അത് ഞാൻ നേടിയെടുത്തതാണ് നമ്മൾ ഓരോ മാറ്റങ്ങളിലൂടെ.
ഓക്കെ ഓക്കെ, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. എൻ്റെ കണ്ണിൽ അങ്ങനെയാണ് ഞാൻ നവമിയെ കാണുന്നത്. എത്ര രൂപയാണ് നിങ്ങളുടെ ഈ ഒരു, ഇതുവരെ ആരും ഒരു എക്സ്പെൻസ് ഷെയർ ചെയ്ത് ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് ടു ബി ഹോണസ്റ്റ് ഞാൻ ഓപ്പൺ ആയിട്ട് ചോദിക്കുകയാണ്.
തീർച്ചയായിട്ടും അത് ഒരു ഘട്ടം മീൻസ് ഇത്ര എക്സ്പെൻസ് ആയി എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. ഈ ഹോർമോൺ ട്രീറ്റ്മെന്റ്സിന്റെ ഹോർമോൺ ടാബ്ലറ്റിന് 600 റുപ്പീസാണ് വരുന്നത്.
ഓക്കെ, ഒരു ദിവസം ഒരു നേരം എടുക്കുന്നതിനോ?
അപ്പം അന്നൊരു അല്ല, ഒരു ദിവസം ഒരു മാസത്തേക്കുള്ള ടാബ്ലറ്റിന്റെ 600 റുപ്പീസ്.
ഒരു മാസത്തേക്ക്. ഓക്കെ.
അപ്പം അന്ന് 2017-18 സമയത്തൊക്കെ 600 രൂപ ഇല്ലായിരുന്നു, 400 രൂപ സംതിങ്ങേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊരു 3 ഇയേഴ്സ് എടുത്തു. പിന്നെ ഒരു 1.5 ലാക്കാണ് ഡൗൺ സർജറിക്കായത്. അതുപോലെ തന്നെ 1.2 ലാക്കാണ് ബ്രസ്റ്റ് സർജറിക്കായത്. പിന്നെ എല്ലാം നമ്മുടെ ഓരോ എന്താ ട്രീറ്റ്മെന്റ്സിന് മീൻസ്
ഒരു 5 ലാക്കിന്റെ അടുത്ത്
അതിന് ഒരു 10 ലാക്ക് അടുപ്പിച്ച് എന്തായാലും ഉണ്ടാവും.
10 ലാക്ക് അടുപ്പിച്ച് വേണം.
കാരണം ട്രീറ്റ്മെന്റ് അത് മാത്രമല്ല ഉണ്ടാകുന്നത്, നമ്മളെ ഹെയർ ട്രീറ്റ്മെന്റ് ഉണ്ട്, നമ്മളെ ഈ ലേസർ ട്രീറ്റ്മെന്റ് ഉണ്ട്.
പക്ഷെ ഇതെല്ലാം നമ്മൾ ഒന്നിച്ചു കൊടുത്തൊരു സർജറി ചെയ്യല്ല, ഘട്ടം ഘട്ടമായിട്ട് കൊടുക്കുന്നോണ്ട്
ഒരിക്കലും അതെ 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 ഈ ഡൗൺ സർജറിക്കും ബ്രസ്റ്റ് സർജറിക്കും മാത്രം ഇത്ര ഒരു എമൗണ്ട് ആയെന്ന് നമുക്ക് പറയാൻ പറ്റും. ബാക്കിയൊക്കെ നമ്മൾ ഇപ്പോൾ ഒരു മാസത്തെ ലേസറിന് ചിലപ്പം 2500, ഇപ്പം 2500. അന്നത്തെ കാലത്ത് ലേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സെലിബ്രിറ്റീസ് മാത്രം ചെയ്യുന്ന ഒരു ട്രീറ്റ്മെന്റ് ആയിരുന്നു.
ചെയ്യുന്നത്.
അപ്പോൾ ഒന്നൊരു 6000 സംതിങ് ആയിരിക്കും ഒരു ലേസറിന് വരിക. അപ്പം അന്ന് അത് ഭയങ്കര എക്സ്പെൻസ് ആയിരുന്നു. ഇപ്പം ചീപ്പായിട്ട് ആർക്ക് വേണമെങ്കിലും വന്ന് ചെയ്യാൻ പറ്റിയ ഒരു ട്രീറ്റ്മെന്റ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഒരുപാട് സ്ഥലത്ത് ഇതേപോലെ ലേസർ ട്രീറ്റ്മെന്റുകൾ അവൈലബിൾ ആവുന്നു എന്നുള്ളതാണ്.
അത് ട്രാൻസ് ഇവിടെ ഒരു ഹോസ്പിറ്റലിൽ ട്രാൻസിന് വേണ്ടിയിട്ട് കുറച്ച് രൂപ റെഡ്യൂസ് ചെയ്ത്, ഇപ്പോൾ നോർമൽ ആൾക്കാർക്ക് ഒരു 3000 ആണെങ്കിൽ നമുക്കൊരു 500 റുപ്പീസ് കുറച്ച് 2500-ന് ചെയ്ത് തരുന്നുണ്ട്.
ചെയ്തു തരും.